ഈ 2006 തൊട്ട് 2024 വരെ രാജ്യസഭയിലല്ലാതെ ഇതേ ഒരു ലോക്സഭയിൽ മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല, ആദ്യത്തെ അറ്റംപ്റ്റാണ്. നമ്മളൊരു
അതായത് എത്ര വർഷത്തിന് ശേഷമാണ്? 18 വർഷത്തിന് ശേഷം. അതേ സമയത്ത് ഈ ശശി തരൂർ നേരെ വന്ന് നേരെ ഇലക്ഷനിൽ നിന്ന് മാന്യമായി ജയിച്ച് ഇവിടെ ജനങ്ങളുടെ ലോകസഭയിലാണ് ഉണ്ടായിരുന്നത്.
പക്ഷെ ജനങ്ങൾക്ക് വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ.
ആര് പറഞ്ഞു? 62 പേജുള്ള റിപ്പോർട്ട് നിങ്ങൾ വായിച്ചു നോക്ക്. ഈ ജനങ്ങൾക്ക് പ്രയോജനം എഴുതാൻ പറഞ്ഞാൽ മതിയോ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ പിന്നെ BJP പോലൊരു പാർട്ടിക്ക് 2 ദിവസത്തിൽ ഒരിക്കൽ ഒരു പുരോഹിതനെയോ പള്ളിയോ ആക്രമിക്കാത്ത ദിവസമില്ല ഇവിടെ. 542 പിന്നെ ആക്രമണമാണ് ക്രിസ്ത്യാനികൾക്കെതിരെ ഉണ്ടായത് UP-യിൽ, MP-യിൽ. കേരളത്തിൻ്റെ ആളുകൾ ഇങ്ങനൊരു നരേറ്റീവ് കേരളത്തിൽ വന്നിട്ടുണ്ട്. ഇന്ന സമുദായം പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ചെയ്യും, അത് തെറ്റാണ്. ആ ഒരു ട്രെൻഡിനനുസരിച്ചിട്ട് അങ്ങനെ വരുമ്പം നിങ്ങൾ ജാതി മതം നോക്കി വോട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ജാതിക്കാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ ഒക്കത്തുള്ളൂ. ശശി തരൂരിന് വോട്ട് ചെയ്യുന്ന എല്ലാവരും ഇവിടുത്തെ ശശി തരൂരിൻ്റെ നായന്മാരാണ് വോട്ട് ചെയ്യുന്നത്, എല്ലാവരും വോട്ട് ചെയ്യും.
അല്ലല്ല, എല്ലാവരും
അപ്പം ഈ ചില എന്താ പറഞ്ഞ നരേറ്റീവ് ഉണ്ടല്ലോ, കറക്റ്റ് അല്ല. ഇത് ഇംഗ്ലീഷ് മീഡിയയിൽ നമ്മളിപ്പം NDTV ഉണ്ടായിരുന്നു, അതുപോലെ ഇപ്പം കാണുന്നില്ല, ടെലിവിഷൻ കാണുന്നത് നിർത്തി. ഈ പറയുന്ന തട്ടിക്കൂട്ട് സർവേകളെല്ലാം ക്രോണി മീഡിയ, അതായത് ചെങ്ങാത്ത മുതലാളിമാർ മീഡിയയെ വിലയ്ക്ക് മേടിച്ചിരിക്കുന്നു. ഈ പറയുന്ന ഈ മുതലാളി ഉണ്ടല്ലോ, മുതലാളി പിന്നെ ഒരു മീഡിയയും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, അങ്ങും സൂക്ഷിക്കണം. കാരണം ഏഷ്യാനെറ്റിൻ്റെ ഉടമയ്ക്കെതിരെയാണ് അങ്ങ് രൂക്ഷമായ വിമർശനങ്ങൾ.
അത് കാശ് കൊടുത്ത് നാളെ നിങ്ങളുടെ കമ്പനി മേടിക്കാം, ഞാൻ കച്ചവടക്കാരനാണ്, നിങ്ങളുടെ കമ്പനി മേടിക്കാം. നിങ്ങൾ ഈ ഒരു സാധനം ഉണ്ടാക്കാനാണ് പ്രയാസം. ഏഷ്യാനെറ്റ് സൃഷ്ടിച്ചത് ആരാണ്? ശശികുമാറാണ്. സംശയമുണ്ടോ?
ഇല്ല,
സക്രിയയാണ്, പിന്നെ BRP ഭാസ്കറാണ്. ഇവിടുത്തെ കേരളത്തിലെ ഒരു മലയാളിയുടെ ആവിഷ്കാരമായിട്ടുണ്ടാക്കിയ ഈ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ചാനലാണ്. ശശി കുമാറിനെ ഞാൻ ഷെയ്ക്കാൻ ചെയ്യും. മനസ്സിലായില്ലേ? കാശുള്ള ആർക്കും മീഡിയ മേടിക്കാം. മർഡോക്ക് മേടിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
ആ കാശുള്ള ആർക്കും മീഡിയ മേടിക്കാം. മോദിയുടെ ഭരണവും ഇവിടുത്തെ പിണറായി വിജയൻ്റെ ഭരണവും തമ്മിൽ 4 കമ്പാരിസണാണ്. ഒന്ന്, മാക്സിമം ലീഡർ, വേറെ ആരുടെയും പേരറിയത്ത് പോലുമില്ല, ഒരാളുടെ പേരേ ഉള്ളൂ.
അല്ല, UDFന്
ഈ നിങ്ങൾ ഈ പിന്നെ പോസ്റ്റർ കണ്ടു, അവിടെ മോദി മാത്രമേ ഉള്ളൂ. വികസനം എന്നാ പുള്ളി പറയുന്നത്. ആരുടെ വികസനമാണെന്നുള്ളതാണ്. അംബാനിയും അദാനിയും അവരെല്ലാം വികസിച്ചു.
അല്ല, ഇന്ത്യയിൽ വികസനം കൊണ്ടുവന്നിട്ടുണ്ട് വലിയ തോതിൽ.
എന്ത് വികസനമാണ് കൊണ്ടുവന്നേ? എന്താ കൊണ്ടുവന്നേ? ഒന്ന് പറയാം.
അല്ല, ഇപ്പം നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ
നിങ്ങൾ അതെന്ന് പറഞ്ഞ എൻ്റെ സാറേ, ഇത് വികസനം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് GST മറ്റേ പേജ് പിഴിഞ്ഞു വെച്ചിട്ട് റോഡ് പണിതു. എന്താ ഇവിടെ തൊഴിലില്ലായ്മ ഇല്ലാത്തത്? എന്താ 30 ലക്ഷം വേക്കൻസി ഇവിടെ ഫില്ലപ്പ് ചെയ്യാത്തത്? കോൺട്രാക്ട് ലേബറിൽ മാത്രം എന്താ കൊടുക്കുന്നത്? നിങ്ങൾ പിന്നെ ആരെയാ വികസിപ്പിച്ചെന്ന് പറയുന്നത്? ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ള രാജ്യം ഏതാണ്?
പോവർട്ടി ഇൻഡെക്സ്, ഹങ്കർ ഇൻഡെക്സ് ഏറ്റവും കൂടിയ രാജ്യം ഏതാണ്? ഇന്ത്യ.
അല്ല, ഓരോ തലങ്ങളിലെടുത്ത മുദ്ര ലോൺ മുതൽ അടിസ്ഥാന സൗകര്യ വികസനം വരെ വനിതകൾക്കുള്ള
ഇല്ല, അടിസ്ഥാന എൻ്റെ സാറേ, ഇതിൻ്റെ അകത്ത് എന്നിട്ട് എന്തുകൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ട ലോകത്തുള്ള രാജ്യം ഇന്ത്യയാണ്? പോവർട്ടി ഇൻഡെക്സ് ഇന്ത്യയാണ്. ഇന്ന് ഫോബ്സ് മാഗസിൻ ലോകത്തെ 10 ഇൻഫ്ലുവൻഷ്യൽ രാജ്യങ്ങളുടെ ലിസ്റ്റിട്ടുണ്ട്. ഇന്ത്യ അവിടെ എങ്ങുമില്ല.
അല്ല, ഇന്ത്യ കയറി വരുന്നുണ്ട്.
എവിടാ കയറി വരുന്നത്?
2026 ഒരു പുതിയ ഇന്ത്യ ആയിരിക്കും.
അത് ഈ 125 കൊല്ലം കൊണ്ട് വികസിക്കുമെന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പറഞ്ഞു.
അനിൽ ആന്റണി
125 കൊല്ലം കൊണ്ട് വികസിക്കുമെന്ന് പറഞ്ഞു.
അത് അത് നാക്കുപിഴ.
നാക്കുവഴിയൊന്നുമല്ല, 125 കൊല്ലം കൊണ്ട് വികസിക്കും, ഇല്ല 25 കൊല്ലം കൊണ്ട് വികസിക്കും. ഇവരൊന്ന് അന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് സംശയമാണ്. അപ്പം 125 കൊല്ലം കൊണ്ട് വികസിക്കും, 25 കൊല്ലം കൊണ്ട് വികസിക്കും. എവിടെ ആരാണ് വികസിച്ചത്? ഈ ഇന്ത്യയിൽ വികസിച്ചതെന്ന് പറഞ്ഞാൽ 200 ബില്യനേഴ്സ് വികസിച്ചു. കയറിയപ്പം 20ആയിരുന്നു, ഇപ്പം അത് 200ആയി. അത് വികസിച്ചു.
അല്ല, അങ്ങയുടെ മണ്ഡലത്തിൽ പ്രസംഗിക്കാൻ AK Antony പോലും എത്തുന്നില്ല മണ്ഡലത്തിലുള്ള.
അതെന്തിനാ വേഗം എത്തുന്നത്? ഞങ്ങളുടെ നാട്ടിൽ പ്രസംഗിക്കാൻ ഒരുപാട് പേരുണ്ട് ആവശ്യത്തിന്. അല്ലല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലല്ലോ. AK Antony കഴിഞ്ഞ പ്രാവശ്യം വന്നില്ല. AK Antony 2009 വന്നില്ല. AK Antony 2014 വന്നില്ല. എന്താ AK Antony വരണമെന്ന് നിർബന്ധം? AK Antony 2019 വന്നോ? ഇല്ലല്ലോ. അത് അവിടെ പ്രസംഗിക്കാൻ ഇഷ്ടംപോലെ ആളുണ്ട്. AK ആന്റണിയും നേതാക്കന്മാരും ഒക്കെ വന്നാൽ സന്തോഷം. പക്ഷെ അതൊന്നുമല്ല ഈ ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ജനാധിപത്യം തുടരണോ വേണ്ട. ഇതുപോലെ എതിർക്കുന്ന ഏതാണ്ട് 32 നേതാക്കളാണ് അഴിമതി കേസ് നോക്കേ, അഴിമതി കേസ് ED IT എന്നൊക്കെ പറഞ്ഞിട്ട് 32 നേതാക്കളുടെ വേണ്ടി ഇതുണ്ടാക്കി ഇപ്പുറത്തോട്ട് മാറിയപ്പം അതെല്ലാം മാറി.
അല്ല, ഇതേ
ഇപ്പൊ പ്രഫുൽ പട്ടേലിന് മാറി. ഈ അജിത് പവാർ എന്ന് പറയുന്ന ഒരുത്തൻ ഒരാൾ 3 ദിവസം കൊണ്ട് മാറിയപ്പോഴത്തേന് എല്ലാം ക്ലീനാക്കി, പിന്നെ തിരിച്ചു പോയി.
അല്ല, അതുകൊണ്ട് പിണറായിക്കെതിരെയുള്ള ഈ അന്വേഷണവും വലിയ കഥയൊന്നുമില്ല എന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്.
കഥയൊന്നുമില്ലെങ്കിൽ ഈ 5 കൊല്ലം ഈ ലവ്ലിൻ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്ന ഏതെങ്കിലും കേസുണ്ടോ 38 പ്രാവശ്യം മാറ്റി വെച്ചേ? ഒന്നും മാറ്റി വെച്ചിട്ടില്ല. ഈ മാസപ്പടി വിവാദത്തെക്കുറിച്ച് കുഴൽനാടൻ എത്ര വർഷം പിന്നെ നാളായിട്ട് പറയുന്നു തെളിവ് സഹിതം. അപ്പം ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല, അഴിമതി സ്ഥാപനവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ബോണ്ട് എന്ന് പറയുന്ന രീതിയിൽ ഏതാണ്ട് 8000 കോടി രൂപയാണ് ഇവർ പിരിച്ചെടുത്തത്.
ആ കോൺഗ്രസിനും കിട്ടി.
അത് കോൺഗ്രസ് കിട്ടിയ കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്നു. കോൺഗ്രസ് ആരെയും റെയ്ഡിന് വിട്ടില്ല. നിങ്ങൾക്ക് തെളിവ് പറയാമോ? കോൺഗ്രസ് IT റെയ്ഡിനും EDയും വിട്ടിട്ട് പിരിച്ചിട്ടില്ല. ഇത് പിടിച്ചു പറയാ. നിങ്ങൾക്ക് സംഭാവന കോൺഗ്രസ് പറഞ്ഞോ ബോണ്ട് വേണമെന്ന്? കോൺഗ്രസ് അല്ല പറഞ്ഞത്. 2019 അത് കൊണ്ടുവന്ന കോൺഗ്രസ് ആണോ?
അല്ല, മോദി അതെ,
BJP? ബോണ്ടെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഭരണത്തിലുള്ള എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
അത് കള്ളപ്പണമില്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രവർത്തിക്കാൻ, നിയമാനുസൃതം പ്രവർത്തിക്കാൻ.
പക്ഷേ ഇത് കള്ളപ്പണം ഇല്ലാതൊന്നുമല്ല. ഇതെന്ന് പറഞ്ഞാൽ അതൊന്നും പറയരുത്. ഈ പിന്നെ ഈ ബോണ്ട് എന്ന് പറയുന്നത് എന്താണ്? കമ്പനികൾക്കെതിരെ റെയ്ഡ് നടത്തുക, റെയ്ഡ് നടത്തി കഴിയുമ്പം ബോണ്ട് കിട്ടുക. ഒരു ഉദാഹരണം പറയാം. ഈ അരവിന്ദ് കെജ്രിവാളിനെ വിട്ട കേസുണ്ടല്ലോ, അതിൻ്റെ അകത്തൊരു മാപ്പ് സാക്ഷി ഉണ്ടല്ലോ. ഈ മാപ്പ് സാക്ഷി 30 കോടി ബോണ്ട് കൊടുത്ത് അപ്പം മാപ്പ് സാക്ഷിയായി, ഇപ്പം വെളിയിലായി.
അതെ,
അയാൾ പറഞ്ഞു കൊടുത്തു. ഇപ്പം
മദ്യ നിർമ്മാതാവ്.
മദ്യ നിർമ്മാതാവ് അദ്ദേഹം കടം അഴിമതി കൊടുക്കുന്നതും മേടിക്കുന്നതും തെറ്റാണ്.
അതെ,
അദ്ദേഹം മാപ്പുസാക്ഷിയായി. ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇതുവരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ഇന്ത്യ മുന്നണി ആയതുകൊണ്ട് അറസ്റ്റ് ചെയ്തു.
അല്ല, വിജയ് നായരുടെ മൊഴി
ഈ ലോകത്ത് എവിടാ നടന്നിട്ടുള്ള ഇത്? അതും മൊഴിയൊന്നുമല്ല, ഇതൊക്കെ ലോകത്തെവിടെയും ഒരു മുഖ്യമന്ത്രിയെ ഇവിടെ ഇന്ത്യയിൽ 1947 തൊട്ടുള്ള സ്വതന്ത്ര ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ? എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടുണ്ടോ?
അല്ല, ഇതൊക്കെ ഇന്ത്യ മുന്നണി വാദങ്ങളായി ഉയർത്തുന്നു എങ്കിലും ഇന്ത്യയുടെ സ്ഥിതി ഇതല്ലല്ലോ.
അത് വാദം ഉയർത്തുമല്ല. ഇന്ത്യയിൽ ഒരിക്കലും, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ന്യൂനപക്ഷങ്ങൾ ഇത്രയും അരക്ഷിതാവസ്ഥ അനുഭവിച്ചൊരു ഭരണമില്ല. അത് മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും ദളിതരായാലും ഇത്തരം അരക്ഷിതാവസ്ഥ ഉപയോഗിച്ച ഇതില്ല.
ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ മീറ്റിങ്ങിൽ ഇക്കഴിഞ്ഞ ദിവസം ചെന്നത് ഏകദേശം 400ഓളം ക്രിസ്ത്യൻ പുരോഹിതന്മാരാണ്.
അതൊക്കെ ആൾക്കാർ ചെല്ലും, മീറ്റിങ്ങിൽ ചെല്ലും, മീറ്റിങ്ങിൽ ചെല്ലും, വോട്ട് വേറെ അടുത്ത് ചെല്ലും.
ആ
ഈ പണ്ടൊരിക്കൽ ഒരാൾ വലിയൊരു സദ്യ കൊടുത്തു. സദ്യ വന്ന് എല്ലാവരും ഭക്ഷണം കഴിച്ചു, വോട്ട് കൊടുക്കുന്നിട്ട് വോട്ട് വേറെ കൊടുത്തു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ പിന്നെ BJP പോലൊരു പാർട്ടിക്ക് 2 ദിവസത്തിൽ ഒരിക്കൽ ഒരു പുരോഹിതനെയോ പള്ളിയോ ആക്രമിക്കാത്ത ദിവസമില്ല ഇവിടെ? 542 പിന്നെ ആക്രമണമാണ് ക്രിസ്ത്യാനികൾക്കെതിരെ ഉണ്ടായത് UP-യിൽ, MP-യിൽ. ഈ പിന്നെ അയോധ്യ അമ്പലം ഉദ്ഘാടനം ചെയ്തപ്പം അവിടെ 4 പള്ളിയുടെ മണ്ടയ്ക്കാണ് ഇതുകൊണ്ട് കെട്ടിയത്. അപ്പം അങ്ങനെയുള്ളിടത്ത് ഈ സ്വയം വഞ്ചിക്കുന്ന എല്ലാവരും മീറ്റിംഗ് വിളിച്ചാൽ പോവും, സദ്യക്ക് നിങ്ങൾ ഉണ്ണാൻ വിളിച്ചാൽ പോവും, ഈ വോട്ട് പോകത്തില്ല. അപ്പം അതുകൊണ്ട് BJPയുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഈ ഔട്ട് ഓഫ് സിലബസ് സ്ഥാനാർത്ഥിയാണ്.
തിരുവനന്തപുരത്തെയോ?
തിരുവനന്തപുരത്തെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി ചോദ്യം ചോദിച്ചു, ആള് മിടുക്കനാണ്, ആണ്ടി മിടുക്കനാന്ന് ആണ്ടി തന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ആള് മിടുക്കനാ. അല്ല,
ആണ്ടി വലിയ അടിക്കാരനാണ് ആണ്ടി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ തള്ളുന്നതിനൊരു മര്യാദയില്ലേ?
വളരെ
പുള്ളി പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ പാസ്സായ 85-ലാണെന്നാണ് തോന്നുന്നത്. ഈ 3 കൊല്ലമാണ് അമേരിക്കയിലുണ്ടായിരുന്നത്. ഈ 3 കൊല്ലം അമേരിക്കന് ശേഷം പുള്ളി അത് കഴിഞ്ഞിട്ട് പൈസ ഉണ്ടാക്കിക്കൊണ്ട് ഇവരെയൊക്കെ കണ്ടു കാണും.
അല്ല, ഒരു നല്ല വ്യവസായിയായി വളർത്തും.
പൈസ ഉള്ളവർക്ക് പൈസക്കാരെ കാണാം. വ്യവസായ അതൊന്നും പറയാൻ, അതിൻ്റെ കഥ ഞാൻ പറയുന്നില്ല. എന്തായാലും പുള്ളിയുടെ ബാംഗ്ലൂരിലൊരു മുതലാളി സ്വന്തം ജെറ്റിൽ ഇവിടെ വന്നിറങ്ങുന്നു, കാശ് ഇഷ്ടം പോലെ ചിലവാക്കുന്നു, 17,500 കോടി രൂപയുടെ ആസ്തിയുള്ളവൻ ഈ ഞാനോ നിങ്ങളോ കൊടുക്കുന്ന ഒരു സാധാരണക്കാരൻ കൊടുക്കുന്നതിൻ്റെ അത്രയും ടാക്സ് കൊടുക്കുന്നില്ല. അതെന്ന് വെച്ചാൽ ബേസിക് സത്യസന്ധത ഉണ്ടോ? നിങ്ങൾ നാളെ പിന്നെ ഉള്ളതിൻ്റെ 10-1 പിന്നെ സ്വത്ത് പോലും കാണിക്കുന്നില്ല.
അല്ല, അതിൽ ഒരുപിടി നിയമപ്രശ്നങ്ങളുണ്ട്. അങ്ങ് ഇക്കാര്യം വിശദീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് കമ്പനികളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് കൃത്യമായ നികുതി കൊടുക്കുന്നുണ്ട്.
എൻ്റെ സഹൃദയ നികൃതി നമ്മളൊക്കെ ഇത് ആരുടെയാ കണ്ണടച്ച് നിങ്ങൾ ഇരിക്കുന്നത്?
പക്ഷെ കമ്പനിയിലെ ഷെയർ,
ഇന്ന് എല്ലാവർക്കും പ്രിന്റ് നടത്തിയ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്. ഇന്ന് ഇന്ത്യയിൽ ഈ പത്രങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ജൂപ്പിറ്റർ ഇൻവെസ്റ്റ്മെന്റും വെക്ടർ ഇൻവെസ്റ്റ്മെന്റും അല്ല ഇദ്ദേഹത്തിൻ്റെയാണ്.
അതെ,
ഇദ്ദേഹം പിന്നെ കമ്പനിയുടെ പേരിൽ കാർ മേടിക്കാം, കമ്പനിയുടെ പേരിൽ പ്ലെയിൻ മേടിക്കാം.
അതിനെല്ലാം കമ്പനി നികുതി കൊടുക്കുന്നുണ്ട്.
നികുതി കമ്പനി കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. ഈ ടാക്സ് ഹേവനിൽ എവിടെയൊക്കെ കൊണ്ട് പിന്നെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, അതൊന്നും അല്ല പ്രശ്നം. തിരുവനന്തപുരത്തിനോ കേരളത്തിനോ വേണ്ടി ഒരു വാക്ക് ഈ പ്രിയ മഹാൻ 18 വർഷം അദ്ദേഹം പാർലമെന്റിലുണ്ടായിരുന്നു.
അല്ല, ഇപ്പം തിരിച്ചു വരികയാണോ കേരളത്തിലേക്ക്?
അല്ല, കേരളത്തിലേക്ക് ഇതുവരെ എന്താ വരാത്ത? വന്നിട്ടുണ്ടോ? 2006 തൊട്ട് പണാധിപത്യം കൊണ്ട് മാത്രം രാജ്യസഭയിലെത്തിയ ആളാണ് അദ്ദേഹം. അതിനു മുമ്പ് രാഷ്ട്രീയം പ്രവർത്തിച്ചതായിട്ടോ സാമൂഹ്യ പ്രവർത്തനം പ്രവർത്തിച്ചതായിട്ടോ അറിയില്ല.
അല്ല, അങ്ങേപ്പോലുള്ളവർക്ക് ഇപ്പോൾ കൊള്ളുന്നത് നല്ല ശക്തനായ ഒരു സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ്.
ഇതേ ഇവിടെ ആരാണ് ശക്തനായ സ്ഥാനാർത്ഥി? ഇവിടുത്തെ പുള്ളിയോടൊരു ചോദ്യം ചോദിച്ചു, കോസ്റ്റൽ ഡെവലപ്മെന്റ് എങ്ങനെ ഉണ്ടാകും? പുള്ളി പറഞ്ഞ ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻ ആണ്. തിരുവനന്തപുരത്തെ ചരിത്രത്തിൽ ഔട്ട് ഓഫ് സിലബസ് കാൻഡിഡേറ്റ് ആണ് ഇപ്പം BJP ഇറക്കിയിരിക്കുന്നത്. Kummanam Rajasekharan out of syllabus candidate അല്ല. അദ്ദേഹം ഇവിടെ BJPയിൽ വർഷങ്ങളായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി BJPയുടെ പ്രസിഡന്റ് ആയിരുന്നുള്ളവരാണ്. ഒ രാജഗോപാൽ തിരുവനന്തപുരത്ത് താമസിച്ചിട്ട് ഏതാണ്ട് ഒരു ജീവിതകാലം മൊത്തം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ്, ഔട്ട് ഓഫ് സിലബസ് അല്ല. അതേസമയത്ത് ഈ പ്രധാന ഇപ്പം വന്നിരിക്കുന്ന ബാംഗ്ലൂരിൽ വന്ന മുതലാളി, ബാംഗ്ലൂരിൽ ഒരു മുതലാളി ഇവിടെ വന്നിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പം തിരുവനന്തപുരത്ത് ശരിയാക്കും. ഈ തിരുവനന്തപുരത്തിന് വേണ്ടി 2006 തൊട്ട് പുള്ളി രാജ്യസഭയിലുണ്ട്.
അല്ല, അദ്ദേഹത്തിനൊരു അവസരം കൊടുത്തു നോക്കാം.
നിങ്ങൾ കർണാടകത്തിന് വേണ്ടി ആളൊന്നും ചെയ്തില്ലല്ലോ. ഇത് ഈ 2006 തൊട്ട് കർണാടകയിൽ നിന്നാണ് അദ്ദേഹം വന്നത്. 2006 ഇൻഡിപെൻഡന്റ് ആയിട്ടാണ്. അതെങ്ങനെയാ വന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ വിശ്വസിക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയ പാർട്ടിയിലോ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് വന്ന ആളല്ല, പണാധിപത്യം കൊണ്ടുവന്ന ഒരാളാണ്. ആ മുതലാളി ഈ 2008-6 തൊട്ട് ഈ 2024 വരെ തൊട്ട് ഈ കേരളത്തിന് വേണ്ടിയോ തിരുവനന്തപുരത്തിന് വേണ്ടിയോ ഒരു അക്ഷരം അനങ്ങിയിട്ടില്ല. ഇങ്ങനെ ഈ തിരുവനന്തപുരത്ത് ഒരു വർഷം മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അല്ല, അദ്ദേഹം ബംഗളൂരുവിൽ മത്സരിക്കുമെന്നാണ് പൊതുവെ കരുതിയിരുന്നത്.
ഇല്ല.
പക്ഷെ അപ്രതീക്ഷിതമായി മോദി തിരുവനന്തപുരത്തേക്ക് പോകാൻ പറഞ്ഞു.
ഒന്നുമില്ല. ഒരു മുതലാളി ബാംഗ്ലൂരിൽ 8 നില പൊട്ടിപ്പോയനെ. ഈ 2006 തൊട്ട് 2024 വരെ രാജ്യസഭയിലല്ലാതെ ഇതേ ഒരു ലോക്സഭയിൽ മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല, ആദ്യത്തെ അറ്റംപ്റ്റാണ്. നമ്മളൊരു
അതായത് എത്ര വർഷത്തിന് ശേഷമാണ്? 18 വർഷത്തിന് ശേഷം. അതേ സമയത്ത് ഈ ശശി തരൂര് നേരെ വന്ന് നേരെ ഇലക്ഷനിൽ നിന്ന് മാന്യമായി ജയിച്ച് ഇവിടെ ജനങ്ങളുടെ ലോകസഭയിലാണ് ഉണ്ടായിരുന്നത്.
പക്ഷെ ജനങ്ങൾക്ക് വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ.
ആര് പറഞ്ഞു? 62 പേജുള്ള റിപ്പോർട്ട് നിങ്ങൾ വായിച്ചു നോക്ക്. ഈ ജനങ്ങൾക്ക് പ്രയോജനം പറഞ്ഞാൽ മതിയോ?
ഈ കൃത്യമായിട്ട് 62 പേജിൽ പുള്ളി ജനങ്ങൾക്ക് പ്രയോജനമില്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാനൊക്കും? ഇവിടുത്തെ വിവരാവകാശ നിയമത്തെക്കുറിച്ചും മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചും ജനങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചും പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ശശി തരൂരാണ്.
സംസാരം പോലെ പ്രവൃത്തിയും വേണ്ടേ?
ഇല്ല, പാർലമെന്റിൽ പിന്നെ എന്താ ചെയ്യുന്നത് നിങ്ങൾ? സംസാരമാണ് പ്രവൃത്തി. പാർലമെന്റിൽ എന്താണ് പാർലമെന്റിന്റെ ചുമതല? എന്താണ്? നിയമനിർമ്മാണമാണല്ലോ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ. നിങ്ങളൊരു പാർലമെന്റിലെ ആളിനെ
അല്ല, നന്നായി പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ കുഴപ്പമില്ല.
പാർലമെന്റേറിയനാണ് തെരഞ്ഞെടുപ്പ്.
അതെ,
ഈ പാർലമെന്റേറിയൻ എന്ന നിലയിൽ ഈ 18 വർഷം രാജീവ് ചന്ദ്രശേഖർ വമ്പിച്ച പരാജയമായിരുന്നു. നിങ്ങൾ അദ്ദേഹത്തിന്റെ ഒരൊറ്റ പ്രസംഗം ഒന്ന് കാണിക്കട്ടെ, കേരളത്തിന് വേണ്ടിയോ ഇന്ത്യക്ക് വേണ്ടിയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ 18 വർഷം ഒന്നും രണ്ടും അല്ല, ഈ ശശി തരൂർ നടത്തിയിരിക്കുന്ന പ്രസംഗങ്ങൾ അദ്ദേഹത്തിന്റെ സൈറ്റിലുണ്ട്. ഇവിടുത്തെ അവകാശങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസിന് വേണ്ടി ശക്തിയുക്തം പറഞ്ഞ ശശി തരൂർ തന്നെ. തിരുവനന്തപുരത്ത് ഈ റെയിൽവേ സ്റ്റേഷന്റെ വികസനം ആരാണ്? ശശി തരൂർ നടത്തിയത്. കൊച്ചുവേളി എത്ര ട്രെയിനുകൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്നു. തിരുവനന്തപുരത്ത് വന്ന് ഇപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ അത് ശശി തരൂരാണ് ചെയ്തത്.
അല്ല, ഇപ്പം കേന്ദ്ര സർക്കാരിന് അതിൽ റോളൊന്നുമില്ലേ?
കേന്ദ്ര സർക്കാരിന് എന്ത് റോളുണ്ട്? കേന്ദ്ര സർക്കാരിന്റെ റോളായിരുന്നല്ലോ 5 കൊല്ലം ശശി തരൂർ ഇവിടുത്തെ മന്ത്രിയായിരുന്നു. ശശി തരൂര് ഈ തിരുവനന്തപുരത്ത് ചെയ്ത പോലുള്ള വികസനം എയർപോർട്ടിന്റെ ആണെങ്കിലും പിന്നെ റെയിൽവേ സ്റ്റേഷന്റെ ആണെങ്കിലും മറ്റ് കൃത്യമായ റോഡുകളുടെ ആണെങ്കിലും പിന്നെ ബൈപ്പാസിന്റെ ആണെങ്കിലും ശശി തരൂർ നിരന്തരം ഇടപെട്ടുകൊണ്ടാണ് ഇവിടെ വിഴിഞ്ഞം പോർട്ട് പോലും ഉണ്ടായത്.
കേരളത്തിൽ നമ്മൾ മൂന്ന് വിഭാഗങ്ങൾ, ആര് വരേണ്യവർഗം, മധ്യവർഗം, പാവപ്പെട്ടവർ. ഈ മൂന്ന് വിഭാഗത്തിൽ വരേണ്യവർഗത്തിൻ്റെ വോട്ടിക്കുറി ആർക്കായിരിക്കും വീഴുന്നത്?
അങ്ങനെ കേരളം സത്യം പറഞ്ഞാൽ അതല്ല സ്വയമനെ, ഇതിനെക്കാട്ടിലൊക്കെ കോംപ്ലക്സാണ് കേരളത്തിലെന്ന് പറഞ്ഞാൽ ഒരു കിൻഷിപ്പ് ടേംസും ഫ്രണ്ട്ഷിപ്പ് ടേംസും പൊളിറ്റിക്കൽ അഫിലിയേഷനും എല്ലാം കൂടെ ചേർന്ന ഒരു
രാഷ്ട്രീയത്തിനപ്പുറത്തും സൗഹൃദങ്ങളുടെ പേരിൽ വോട്ട് മറിയും, സമുദായത്തിൻ്റെ പേരിൽ വോട്ട് മറിയും.
അല്ലല്ല, അങ്ങനെ പല ഉണ്ട്. അല്ലല്ല, ഇത് അതാ പറഞ്ഞ ഒരു മൾട്ടിപ്പിൾ ഫാക്ടേഴ്സാണ് കേരളത്തിൽ.
പക്ഷേ NSS ഇക്കുറി BJPയിലേക്ക് ചെറിയ ചായ്വ് കാണിച്ചു.
അല്ലല്ല, നിങ്ങൾ ഈ ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ ഈ കേരളത്തിലെ ചിലർ പറയും ആ പാർട്ടി വോട്ട് മറിക്കും. ഞാനിപ്പോൾ അടിസ്ഥാന തലത്തിൽ എന്ന് വെച്ചാൽ പഞ്ചായത്തിന് താഴെയുള്ള തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
തുഷാറിൻ്റെ ഇൻഫ്ലുവൻസിൽ
എനിക്കറിയാം ഇവിടെ ഓരോ പാർട്ടിക്കും, ഞാൻ പറയട്ടെ, ഓരോ പാർട്ടിക്കും ഏത് പാർട്ടിയായാലും ഒരു പഞ്ചായത്തിൽ ഫുൾ ടൈം ശരാശരി പ്രവർത്തനം പറഞ്ഞാൽ 10 തൊട്ട് 20 പേര് വരെയാണ്. 20 പേരുടെ വോട്ടെന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലെ വോട്ടും കൂടെ കൂടി കഴിഞ്ഞാൽ 20 × 3
60
200 വോട്ടിൽ കൂടുതലില്ല.
ഒരു വാർഡിലല്ലേ അങ്ങ് പറയുന്നത്?
പാർട്ടി വോട്ട്, ഞാൻ പറഞ്ഞ എന്താ പാർട്ടി വോട്ട് നിങ്ങളത് മനസ്സിലാക്കണം. കേരളത്തിൽ 3-4 ടൈപ്പ് വോട്ടേഴ്സാണ് ഉള്ളത്. ഒന്ന് പാർട്ടിക്കാർ, രണ്ട് പാർട്ടി അനുഭാവികൾ, മൂന്ന് നിഷ്പക്ഷർ.
അനുഭാവികൾ,
അവരാണ് ഏറ്റവും കൂടുതൽ. അവരെങ്ങോട്ട് കൂടും? അത് അന്നേരത്തെ ട്രെൻഡ് അനുസരിച്ചിട്ടാണ് അവരുടെ ചിന്തകൾ കൂടുതൽ.
അവർ വോട്ട് ചെയ്യുന്നു.
ഇത് കൂടാതെ നിങ്ങൾ ഈ ജാതി മതം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു കോർ വോട്ടേഴ്സ് ഉണ്ട്. ഇപ്പം NSSുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ പറയുന്ന NSSൽ പ്രവർത്തിക്കുന്നവരും അവരുടെ ആളുകളും. പക്ഷേ ഇതാരെങ്കിലും ഒരാൾ പറഞ്ഞാൽ കേരളത്തിലൊരു തെറ്റിദ്ധാരണയുണ്ട്, കേരളത്തിലൊരു തെറ്റിദ്ധാരണയുണ്ട്. പിന്നെ ഏതെങ്കിലും സമുദായ നേതാക്കളോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വോട്ട് ചെയ്യുന്നു. ബിഷപ്പിനെ കണ്ടാലോ മാർത്തോമാ മെത്രാപ്പൊലീത്തെ കണ്ടാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പിന്നെ മെത്രാപ്പൊലീത്തെ കണ്ടാൽ നിങ്ങൾ വോട്ട് ചെയ്യുമോ? ചെയ്യില്ല. സ്വയം വോട്ട് ചെയ്യില്ല. ഞാൻ വോട്ട് ചെയ്തില്ല.
മനസ്സിലായി.
കാരണം നമുക്കൊക്കെ സാമാന്യ വിദ്യാഭ്യാസവും വിവരവും ഈ പത്രം വായിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അപ്പം നമ്മൾ ഇത് കേരളത്തിൻ്റെ ആളുകൾ ഇങ്ങനൊരു നരേറ്റീവ് കേരളത്തിൽ വന്നിട്ടുണ്ട്, ഇന്ന സമുദായം പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ചെയ്യും. അത് തെറ്റാണ്. ആ ഒരു ട്രെൻഡിനനുസരിച്ചിട്ട് അങ്ങനെ വരുമ്പം നിങ്ങൾ ജാതി മതവും നോക്കി വോട്ട് ചെയ്യുവാങ്കിലേ നിങ്ങളുടെ ജാതിക്കാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ ഒക്കത്തുള്ളൂ. ശശി തരൂരിന് വോട്ട് ചെയ്യുന്ന എല്ലാവരും ഇവിടുത്തെ ശശി തരൂരിൻ്റെ നായന്മാരാണ് വോട്ട് ചെയ്യുന്നത്, എല്ലാവരും വോട്ട് ചെയ്യും.
അല്ലല്ല, എല്ലാവരും.
അപ്പം ഈ ചില എന്താ പറഞ്ഞ നരേറ്റീവ് ഉണ്ടല്ലോ, കറക്റ്റ് അല്ല എന്നുള്ള
TP ശ്രീനിവാസനെ പോലെ ബുദ്ധിയുള്ളവരൊക്കെ ഇപ്പോൾ BJPയിലേക്ക് ശക്തമായി തങ്ങളുടെ പ്രവർത്തനം മാറ്റിയിട്ടുണ്ട്. അങ്ങ് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കോൺഗ്രസ് ചായ്വിൽ നിൽക്കുന്നത്?
എൻ്റെ പൊന്നു സാറേ, ഈ അധികാരത്തോട് കമ്മിറ്റ്മെൻ്റ് ഉള്ളവരുണ്ട്, പലരുമുണ്ട്, കരിയറിസ്റ്റുകൾ. അവർ കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ കോൺഗ്രസ് ആയിരിക്കും. മനസ്സിലായില്ലോ? TP പിന്നെ ശ്രീനിവാസന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
പണ്ട് കോൺഗ്രസ് സെമിനാറിൽ പങ്കെടുത്തപ്പോഴാണ് അദ്ദേഹത്തെ SFIക്കാർ തള്ളിയിട്ടത്.
അല്ലല്ല, കോൺഗ്രസിൻ്റെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാനായിരുന്നു അദ്ദേഹം.
അതെ,
മനസ്സിലായില്ലയോ? നാളെ കേന്ദ്രത്തിൽ കോൺഗ്രസ് വരുവാന്ന് വെക്കട്ടെ, ഇവരെല്ലാം പ്രധാനമായിട്ട് കോൺഗ്രസിൻ്റെ അനുഭാവികളായിട്ട് മാറും. അതായത് അങ്ങനെയുള്ള അധികാരത്തിൻ്റെ സുഖം അനുഭവിച്ച ഉദ്യോഗസ്ഥ വർഗം അവരാരായാലും അവരുടെ ഏറ്റവും കമ്മിറ്റ്മെൻറ്റ് എന്തിനോടെന്നറിയോ? They are committed to power and the government. ഇവിടെ കോൺഗ്രസ് ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ ഇവരെല്ലാം കോൺഗ്രസ്സുകാരായിരുന്നു. കോൺഗ്രസ് പ്രതിപക്ഷത്തായി. അപ്പം ഇവിടെ CPM ആണ്, പക്ഷേ CPMനെക്കാട്ടി വലിയ മീനാണ് എവിടെ? BJP. അപ്പോൾ BJP ചേരും. BJP ചേർന്നാൽ നിങ്ങൾക്ക് ഗവർണറാകാം. നമ്മുടെ ഇവിടുത്തെ ഒരു IAS ഗവർണറായല്ലോ. ഇവർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ അധികാരവും അധികാരത്തിൻ്റെ സുഖ ശീതളിമയാണ്. നമ്മളെ സംബന്ധിച്ച് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നിലപാടാണ്. ഞാനൊക്കെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി എന്നുള്ളതിനെക്കാട്ടിൽ പാർട്ടിയോട് കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളതെന്ന് പറഞ്ഞാൽ പാർട്ടി ഭരണഘടന, പിന്നെ ഭരണഘടനാ മൂല്യങ്ങളോടും ഭരണഘടനാ അവകാശങ്ങളോടും ഭരണഘടനയോടും പ്രതിബദ്ധതയോടും ഒരു പാർട്ടിയുടെ കൂടെ ഞാൻ നിൽക്കത്തുള്ളൂ. ഞാൻ എന്തായാലും ഒരു മതേതര പാർട്ടിയുടെ കൂടെ നിൽക്കത്തുള്ളൂ. ഞാനൊരു ദേശീയ പാർട്ടിയുടെ കൂടെ നിൽക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? അതാണ് കാര്യം. അല്ലാതെ ഇപ്പം കോൺഗ്രസ് പ്രതിപക്ഷ സമയത്തുള്ളപ്പോഴാണ് ഞങ്ങളൊക്കെ വന്നത്.
മനസ്സിലായി.
ഞാൻ എന്തെങ്കിലും ഈ കോൺഗ്രസിൻ്റെ അധികാരത്തിലുള്ളപ്പം അധികാരത്തിൻ്റെ അപ്പകഷ്ണം തിന്നാൻ വേണ്ടി പോയിട്ടുണ്ടോ?
ഇല്ലില്ല,
അധികാരം ഇഷ്ടപ്പെട്ടവർക്ക് പാർട്ടി ഏതായാലും മതി, മതം ഏതായാലും മതി, മനുഷ്യൻ നന്നായാലും മതി എന്ന് പറഞ്ഞ പോലെ പാർട്ടി ഏതായാലും മതി, അധികാരം നമുക്ക് കിട്ടണം.
മനുഷ്യൻ അധികാരം കിട്ടിയല്ലോ.
അങ്ങനെയുള്ളവരുണ്ട്. ശശി തരൂരിനോട് വേണ്ടി പ്രവർത്തിച്ചവർ ഇപ്പം
ചാടി അപ്പുറത്തുണ്ട്, ഒത്തിരി പേരുണ്ട്.
കാരണം ഒത്തിരി പേരുടെ കാശുള്ള വന്നാൽ അവനോട് ഇഷ്ടമാണ്.
അല്ല, കാശും കഴിവും.
ഈ കാശുണ്ടാക്കാനുള്ള കഴിവ്, കാശുണ്ടാക്കാനുള്ള കഴിവിനെപ്പാട്ട് വേറെന്താ കഴിവുള്ളത്?
അല്ല, കാശല്ല. അല്ല, മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ തിരുവനന്തപുരത്തിന് എന്തെങ്കിലും ഗുണം ചെയ്യാൻ കരുത്ത്
എന്ത് ഗുണം ചെയ്യും എൻ്റെ പൊന്നു സാറേ? ഈ അതിന് മുമ്പ് ഇദ്ദേഹമൊക്കെ വരുന്നതിന് മുമ്പ് മൻമോഹൻ സിംഗ് അധികാരത്തിൽ വന്നപ്പം ആദ്യം തന്നെ ജയിച്ച് ഇവിടെ പിന്നെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററും പിന്നെ എന്താ പറഞ്ഞത് HRD മിനിസ്റ്ററുമായിരുന്ന ആരാണ്?
തരൂര്
തരൂരാന്നല്ലോ. അന്ന് ഇദ്ദേഹം ഒന്നുമല്ലല്ലോ.
അല്ല.
പിന്നെ ഇദ്ദേഹം മന്ത്രിയായെന്ന് പറഞ്ഞു. മന്ത്രിയായിട്ട് ഇദ്ദേഹം കർണാടകത്തിനോ കേരളത്തിലോ എന്തെങ്കിലും ചെയ്തതായിട്ട് നിങ്ങൾക്കറിയാമോ?
അല്ല, അന്ന് തിരുവനന്തപുരത്തേക്ക് വരുമെന്നൊരു നിശ്ചയമില്ല.
തിരുവനന്തപുരത്തേക്ക് വരുന്ന പോലെ പോകും.
അല്ല, നോക്കാം.
തിരുവനന്തപുരത്ത് അദ്ദേഹം വിമാനത്തെ വന്നിറങ്ങി 26-ാം തീയതി കഴിയുമ്പോൾ വിമാനത്തെ കയറി പോവും.
അല്ല, എന്നാലും അതൊക്കെ കാത്തിരുന്ന് കാണാം.
കാത്തിരുന്നെന്ത് കാണാൻ? എൻ്റെ സാറേ, ഇവിടെ കുമ്മനം രാജശേഖരൻ നിന്ന് ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ആയിരുന്നു.
15,000 വോട്ടിനാണ് കഷ്ടി അദ്ദേഹം തോറ്റതെന്ന് ഒരിക്കൽ.
അല്ല അതെന്ന് പറഞ്ഞാൽ ഓ രാജഗോപാൽ നിന്നപ്പോഴാണ്.
അതെ,
ഓ രാജഗോപാൽ തിരുവനന്തപുരത്തുകാരനാ.
ആ ഒരു രാജഗോപാൽ മത്സരിച്ചപ്പോൾ
അത് ഇതെല്ലാം പ്രശ്നമുണ്ടായിട്ട് എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം എത്ര വോട്ടിനായി ജയിച്ചേ?
കഴിഞ്ഞ പ്രാവശ്യം 80 90.
99,000 വോട്ടിനായി കുമ്മനമായിരുന്നപ്പം.
അതെ അതെ അതെ,
കുമ്മനം വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നല്ലേ ബാംഗ്ലൂരിൽ മോലാലി ഇവിടെ പൈസ കൊണ്ട് വന്നിട്ട് ഒരു കാര്യമില്ല.
നോക്കാം നോക്കാം നോക്കാം.
സത്യം പറഞ്ഞാൽ BJPയുടെ ചരിത്രത്തിൽ ഏറ്റവും മോശമായ പെർഫോമൻസ് എഴുതി വെച്ചത്. കാരണം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് തിരുവനന്തപുരത്തെ കുറച്ച് ക്ലബിലിരുന്ന ആൾക്കാർ
അങ്ങയുടേത് ഒരു തരൂരിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച ജീവിതമാണ്.
ആ തരൂരിന് വേണ്ടി ഉണ്ണിച്ചു വെച്ചില്ല. അങ്ങനല്ല, തരൂരിന് വേണ്ടിയല്ല ഉഴിഞ്ഞു വെച്ചത്. തരൂര് മതേതരത്വ ജനാധിപത്യ വിശ്വാസിയായും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വേണ്ടിയും ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയും ഇന്ത്യയിലെ സാധാരണക്കാർക്ക് വേണ്ടിയും തരൂർ നിൽക്കുന്നിടത്തോളം കാലം തരൂരല്ല എനിക്ക് വിഷയം. തരൂരിന് പകരം വേറെ ഇതേ ആശയമുള്ള ഒരാളുണ്ടായിരുന്നെങ്കിൽ നിലപാടാണ് വിഷയം.
നിലപാടാണ് വിഷയം.
തരൂരല്ല വേറൊരാളായിരുന്നെങ്കിലും നമ്മൾ നിലനിർത്തി തരൂരിന് വേണ്ടിയല്ല ഇരിക്കുന്നത്. തരൂര് ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ഒറ്റ മനുഷ്യനേ ഉള്ളൂ, അത് തരൂരാ. തരൂരിന് 6 ഭാഷ സംസാരിക്കാൻ നോക്കും. ബംഗാളി, ഹിന്ദി, മലയാളം, തമിഴ്, പിന്നെ ഇംഗ്ലീഷും ഫ്രഞ്ചും.
അതെ,
ഇവിടെ സ്പാനിഷും പ്രസംഗിച്ചിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയുള്ള എല്ലാ കഴിവിലും മികവ് നിലനിർത്തിയ ഒരു സ്ഥാനാർത്ഥി. പിന്നെ ഇവിടെ പറയുന്നത് തിരുവനന്തപുരത്ത് അദ്ദേഹം ഒന്നും ചെയ്തില്ല, പച്ചക്കള്ളമല്ലേ?
തിരുവനന്തപുരത്ത് പിന്നെ എയർപോർട്ട്.
അങ്ങനെ നേരത്തെ അങ്ങ് വിശദീകരിച്ചിരുന്നു.
അപ്പം അതുകൊണ്ട് ഇവിടെ ജയിക്കേണ്ടത് പന്ന്യൻ രവീന്ദ്രൻ നല്ല മനുഷ്യനാണ്, ഉള്ള കാര്യമുണ്ടല്ലോ.
താങ്കൾ നല്ല മനുഷ്യൻ
എനിക്ക് നല്ല മനുഷ്യനാണ്, ഞാൻ പറഞ്ഞില്ലേ. അതുപോലെ നല്ല മനുഷ്യയാണ് എൻ്റെ അടുത്ത സുഹൃത്ത് ആനി രാജ. ഇവരൊക്കെ നല്ല മനുഷ്യരാണ്. പക്ഷെ നല്ല മനുഷ്യർ ആയതുകൊണ്ട് മാത്രം ഒരാൾ തിരഞ്ഞെടുക്കപ്പെടണം എന്നില്ല. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് മൂന്ന് പ്രധാന കാരണങ്ങൾ. ഒന്ന്, LDF ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചു. കെ ഫോൺ ആയാലും സിവിൽ സപ്ലൈ പിന്നെ സപ്ലൈകോ ആയാലും പിന്നെ ഈ പെൻഷനായാലും പണ്ട് കിറ്റ് കൊടുത്തും പെൻഷൻ വീട്ടിൽ കൊടുത്തുമാണ് അവർ ജയിച്ചത്, പറഞ്ഞു പറ്റിച്ചു. രണ്ടാമത് ഇവിടുത്തെ പോലീസിൻ്റെ നിഷ്ക്രിയത, അത് സിദ്ധാർത്ഥൻ്റെ കാര്യത്തിലായാലും ഈ ബോംബ് സ്ഫോടനത്തിൻ്റെ കാര്യത്തിലും എല്ലാം. മൂന്നാമത് കേന്ദ്ര ഗവൺമെൻറ് മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള എല്ലാ അതിക്രമങ്ങൾക്കും സൈലൻ്റ് ആയിരിക്കുക എന്നുള്ള ഒറ്റ ഗ്യാരണ്ടിയാണ്. വികസനം എന്ന് പറഞ്ഞാൽ ഈ മോദി വികസനം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പൈസ പെട്രോൾ കൊണ്ട് പെട്രോൾ വില കൂടിക്കൊണ്ടേയിരുന്നു. ആ കിട്ടുന്ന പൈസ എടുത്ത് റോഡുകൾ പണിതു. ഇത് വാജ്പേയിയുടെ കാലത്തും അത് കഴിഞ്ഞ് മൻമോഹൻ സിംഗിൻ്റെ കാലത്തും തുടർന്ന കാര്യം തുടർന്നു എന്നുള്ളത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഇവിടുത്തെ പ്രശ്നം ഇന്ത്യയുടെ ഭാവിയുടെ പ്രശ്നമാണ്, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെയും മതേതരത്തിൻ്റെയും ഭരണഘടനയും പ്രശ്നമാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ പ്രബുദ്ധരായ എല്ലാ വോട്ടുകാരും ആളുകളും ഇപ്രാവശ്യം കോൺഗ്രസിന് വോട്ട് ചെയ്യും. കേരളത്തിൽ മാത്രമല്ല, 2004 ആവർത്തിക്കപ്പെടാൻ പോവുകയാണ്. പല സംസ്ഥാനങ്ങളിലും അത്ഭുതങ്ങളും. ഇവിടെ BJP പറയുന്നത് 400 സീറ്റ് കിട്ടുമെന്നല്ലേ, 370.
അല്ല, 370.
അപ്പം അതിൻ്റെ പകുതി കിട്ടും.
വ്യക്തിപരമായി നമുക്കൊരു സ്ഥാനാർത്ഥിയുടെ ചർച്ചയിൽ നിന്ന് ഒരു പൊതു രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കേരളത്തിൽ 20-ൽ എത്ര സീറ്റ് ഈ കുറി UDFന് കിട്ടും?
അത് ഞാൻ ജ്യോത്സ്യനല്ല, 20 സീറ്റ് കിട്ടുമെന്നുള്ളതാണ് പിന്നെ UDFൻ്റെ അസസ്മെൻറ്റ്.
ഇന്നലെ ഒരു ചാനൽ പറഞ്ഞ വടകരയിൽ ഷാഫി തോൽക്കുമെന്നൊക്കെയാണ്.
അതൊക്കെ ഓരോ ചാനലിന് കാശ് കൊടുത്താൽ ചാനലുകാർ തട്ടിക്കൂട്ടി സർവേ ഇറക്കും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഞാൻ പഠിച്ചിട്ടുള്ളതാണ്. പെയ്ഡ് മീഡിയയുടെ കാലമാണിത്. സോയ്മോനോട് എനിക്ക് ഉള്ള ബഹുമാനം, ഈ മലയാളി വാർത്തയോടുള്ളൊരു ബഹുമാനം എന്ന് പറഞ്ഞാൽ ഇവിടെ പെയ്ഡ് മീഡിയ അല്ലാത്ത ചുരുക്കം ചിലർ ഒരാളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ വന്നത്. ഇപ്പം ഞാൻ മീഡിയയിൽ പലപ്പോഴും പോകാത്തതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പെയ്ഡ് മീഡിയ ആണിപ്പോൾ.
തീർച്ചയായിട്ടും അതിന്
തെരഞ്ഞെടുപ്പിന് വേണ്ടി കൊട്ടേഷൻ എടുത്തിട്ട് ആ ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന മീഡിയയുടെ ഗോദി മീഡിയ. ഇംഗ്ലീഷ് മീഡിയയിൽ നമ്മളിപ്പം NDTV ഉണ്ടായിരുന്നു, അതുപോലെ ഇപ്പോൾ കാണുന്നില്ല, ടെലിവിഷൻ കാണുന്നത് നിർത്തി. ഈ പറയുന്ന തട്ടിക്കൂട്ട് സർവേകളെല്ലാം ക്രോണി മീഡിയ.
അതായത് ചെങ്ങാത്ത മുതലാളിമാർ മീഡിയയെ വിലയ്ക്ക് മേടിച്ചിരിക്കുന്നു. ഈ പറയുന്ന ഈ മുതലാളി ഉണ്ടല്ലോ, മുതലാളി പിന്നെ ഒരു മീഡിയയും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, അങ്ങും സൂക്ഷിക്കണം. കാരണം ഏഷ്യാനെറ്റിൻ്റെ ഉടമയ്ക്കെതിരെയാണ് അങ്ങ് രൂക്ഷമായ വിമർശനങ്ങൾ.
അത് കാശ് കൊടുത്ത് നാളെ നിങ്ങളുടെ കമ്പനി മേടിക്കാം, ഞാൻ കച്ചവടക്കാരനാണ്, നിങ്ങളുടെ കമ്പനി മേടിക്കാം. നിങ്ങൾ ഈ ഒരു സാധനം ഉണ്ടാക്കാനാണ് പ്രയാസം. ഏഷ്യാനെറ്റ് സൃഷ്ടിച്ചത് ആരാണ്? ശശികുമാറാണ്. സംശയമുണ്ടോ?
ഇല്ല,
സക്രിയയാണ്, പിന്നെ BRP ഭാസ്കറാണ്. ഇവിടുത്തെ കേരളത്തിലെ ഒരു മലയാളിയുടെ ആവിഷ്കാരമായിട്ടുണ്ടാക്കിയ ഈ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ചാനലാണ്. ശശി കുമാറിനെ ഞാൻ ഷെയ്ക്കാൻ ചെയ്യും. മനസ്സിലായില്ലേ? കാശുള്ള ആർക്കും മീഡിയ മേടിക്കാം. മർഡോക്ക് മേടിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
ആ കാശുള്ള ആർക്കും മീഡിയ മേടിക്കാം.
കാത്തിരുന്ന് കാണാം.
കാത്തിരുന്നാണ് നിലപാടാണ് മുഖ്യം.
നിലപാടാണ് മുഖ്യം. കോൺഗ്രസിൻ്റെ ആശയ രൂപീകരണ സമിതിയുടെ ചുമതലയുള്ള അങ്ങ് വളരെ വ്യക്തതയോടെ തങ്ങളുടെ നിലപാടുകൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇത് കോൺഗ്രസ് നേതാക്കൾ കേൾക്കേണ്ട ഒരു സന്ദേശം തന്നെയാണ്. UDF ഉൾക്കൊള്ളേണ്ട ആശയങ്ങൾ തന്നെയാണ്. നിലപാട്, ആ ഉറച്ച നിലപാട് തറയിൽ നിന്ന് അങ്ങുയർത്തുന്ന വാദഗതികൾ സമൂഹം വിലയിരുത്തട്ടെ, ജനങ്ങൾ വിധിയെഴുതട്ടെ. നന്ദി, നമസ്കാരം.